നമസ്കാരം. റഷ്യ- യുക്രൈൻ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കാനായി തങ്ങളുടെ സൈനികരെ അയച്ചതായി സ്ഥിരീകരിച്ച് ഉത്തര കൊറിയ. യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഉത്തര കൊറിയ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ നടന്ന ആക്രമണങ്ങളിൽ റഷ്യ യുക്രൈനെതിരെ പ്രയോഗിച്ചത് വടക്കൻ കൊറിയയിൽ നിന്ന് ലഭിച്ച മിസൈലുകളാണ് എന്ന ആരോപണവും നേരത്തെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ selenski ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് അതിശക്തമായ തോതിൽ യുക്രൈൻ്റെ തലസ്ഥാനമായ കീവിൽ റഷ്യൻ സൈന്യം മിസൈൽ ആക്രമണം നടത്തിയത്. പന്ത്രണ്ട് പേരോളം കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ സന്ദർഭത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് അറിയിച്ചിരുന്നു. കാരണം അദ്ദേഹം മുൻകൈയെടുത്ത് ഒത്തുതീർപ്പ് ശ്രമങ്ങൾ നടക്കുന്നതിനിടയിൽ russia ഇത്തരത്തിലുള്ള അതിശക്തമായ തോതിലുള്ള ഒരു ആക്രമണം നടത്തിയത് ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുകയില്ല എന്നാണ് trump അന്ന് ചൂണ്ടിക്കാട്ടിയത്. സമൂഹ മാധ്യമങ്ങളിലൂടെ വ്ളാഡിമിർ putin എ അഭിസംബോധന ചെയ്ത trump, വ്ളാഡിമിർ ഇത് അവസാനിപ്പിക്കുക, ആഴ്ചത്തോറും അയ്യായിരത്തോളം സൈനികരാണ് കൊല്ലപ്പെടുന്നത് എന്ന് വ്യക്തമാക്കിയിരുന്നു. ഒടുവിൽ ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഏതാണ്ട് പതിനാലായിരത്തോളം സൈനികരെയാണ് ഉത്തര കൊറിയ റഷ്യയിലേക്ക് അവരെ സഹായിക്കാനായി അയച്ചത്. ചില ആളുകൾ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട സാഹചര്യത്തിൽ വീണ്ടും russia കൂടുതൽ സഹായിക്കുന്നതിന് വേണ്ടി മൂവായിരം സൈനികരെ കൂടി വിട്ടുകൊടുത്തിരുന്നു. ഇക്കാര്യം ഏതാണ്ട് സ്ഥിരീകരിക്കുന്ന രീതിയിൽ തന്നെയാണ് ഉത്തര കൊറിയൻ വൃത്തങ്ങളും കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ukraine റഷ്യയിൽ നിന്ന് പിടിച്ചെടുത്ത ചില മേഖലകൾ തിരികെ പിടിക്കുന്നതിൽ റഷ്യയെ തങ്ങളുടെ രാജ്യം കാര്യമായ തോതിൽ സഹായിച്ചിട്ടുണ്ട് എന്നാണ് ഉത്തര കൊറിയൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നത്. ഇതൊരു പക്ഷേ കുർസ്ക് മേഖലയിലെ സ്ഥലങ്ങൾ ukraine പിടിച്ചെടുത്തത് russia തിരികെ പിടിച്ചതിൻ്റെ കാര്യമായിരിക്കാം ഇവർ ഉദ്ദേശിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ukraine ആകട്ടെ ഇക്കാര്യം ഇപ്പോഴും നിഷേധിക്കുകയാണ്. കുർസ്ക് മേഖലയിൽ ഇപ്പോഴും തങ്ങളുടെ സൈനിക സാന്നിധ്യം തന്നെയാണ് ഉള്ളത് എന്നാണ് ukraine അവകാശപ്പെടുന്നത്. യുക്രൈനുമായുള്ള ഏറ്റുമുട്ടലിൽ റഷ്യയെ സഹായിക്കുന്നതിനായി ദശലക്ഷക്കണക്കിന് ഷെല്ലുകളാണ് ഉത്തര കൊറിയ നൽകിയതെന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ റോക്കറ്റ് ലോഞ്ചറുകളും മിസൈലുകളും ഉൾപ്പെടെയുള്ള വലിയൊരു ആയുധശേഖരം, നൂറുകണക്കിന് ആയുധങ്ങളാണ് ഉത്തര കൊറിയ റഷ്യയ്ക്ക് നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ukraine അധികൃതർ ആരോപിക്കുന്നത്. റഷ്യ- യുക്രൈൻ യുദ്ധം ആരംഭിച്ചതിന് ശേഷം റഷ്യയ്ക്ക് ഏതെങ്കിലും ഒരു രാജ്യം ഇത്രയും വലിയ ഒരു പ്രതിരോധ പാക്കേജ് നൽകുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് കരുതപ്പെടുന്നത്. നീതിക്ക് വേണ്ടി പോരാടിയവരെല്ലാം ധീരന്മാരാണെന്നും മാതൃരാജ്യത്തിൻ്റെ ബഹുമാനം അർഹിക്കുന്നവരാണെന്നും ഉത്തര കൊറിയയുടെ പരമോന്നത നേതാവ് കിം ജോങ് ഉന്നും നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. റഷ്യയുടെ സൈനിക മേധാവിയായ വലേരി ജെറോസിമോവ് കുർസ്ക് മേഖലയിലെ പ്രദേശങ്ങൾ യുക്രൈനിൽ നിന്ന് മോചിപ്പിക്കുന്നതിൽ ഉത്തര കൊറിയൻ സൈന്യം മികച്ച സേവനമാണ് കാഴ്ചവെച്ചത് എന്നാണ് പ്രസിഡന്റ് putin നൽകിയ റിപ്പോർട്ടിലും പറയുന്നത്. കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ukraine സൈന്യം ഒരു ഉത്തര കൊറിയൻ സൈനികനെ പിടികൂടിയിരുന്നു. യുദ്ധതടവുകാരനായിട്ടാണ് ഇയാളെ പിന്നീട് അവിടുത്തെ ജയിലിൽ പാർപ്പിച്ചിരുന്നത്. എന്നാൽ ഈ സൈനികൻ കൊല്ലപ്പെട്ടു എന്നാണ് പിന്നീട് ഉത്തര കൊറിയൻ സർക്കാർ വെളിപ്പെടുത്തിയിരുന്നത്. ഏതായാലും ഉത്തര കൊറിയയിലെ നിരവധി സൈനികർ ഈ യുദ്ധത്തിൽ കൊല്ലപ്പെട്ടതായി നേരത്തെ തന്നെ വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇക്കാര്യം റഷ്യയോ ഉത്തര കൊറിയയോ ഇനിയും സ്ഥിരീകരിച്ചിരുന്നില്ല. ഉത്തര കൊറിയയും റഷ്യയുമായുള്ള വളരെ അടുത്ത ബന്ധത്തിൻ്റെ പേരിൽ പലപ്പോഴും അവിടുത്തെ സൈനികരെ റഷ്യയിലേക്ക് അയച്ച് യുക്രൈനെ പരാജയപ്പെടുത്താൻ കിം ജോങ് ഉൻ സഹായിച്ചു എന്ന് പലതവണ ആരോപണം ഉയർന്നിരുന്നതാണ്. ഏതായാലും ഇക്കുറി പ്രമുഖ വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സും അതിലെ സ്കൈ ന്യൂസുമെല്ലാം നടത്തിയ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഉത്തര കൊറിയയുടെ കാര്യമായ സഹായം പ്രതിരോധ മേഖലയിൽ ഇപ്പോൾ റഷ്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായി വെളിപ്പെട്ടിരിക്കുന്നത്.